ഇന്ന് നമുക്ക് OOTTY OF MALABAR എന്നറിയപ്പെടുന്ന കക്കാടംപൊയിലൊന്ന് പോയി വന്നാലോ? നമ്മൾ കക്കാടംപൊയിൽ ഏത് ഡിസ്ട്രിക്റ്റാണെന്ന് നിങ്ങൾക്കറിയോ? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. കടകൻ എന്ന ഫിലിമിലെ ഒരു ഷൂട്ടിംഗ് പോയിന്റ് ആയിരുന്നു ഈ കക്കാടംപൊയിൽ പോകുന്ന വഴിക്കുള്ള ഈ വീട്. മാഷാ എന്ത് രസാ കാണാന്. പിന്നെ അവിടെ താഴെ തന്നെ ജീപ്പ് സർവീസ് ഉണ്ട്. പകുതി എത്തിയിട്ട് ജീപ്പ് നോക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല, വേണമെങ്കിൽ താഴത്ത് തന്നെ നോക്കാം. പിന്നെ അവിടെ നല്ല ക്ലൈമറ്റ്, നല്ല മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല കോട കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ഇതിന്റെ അനിയത്തിയാണ്, ഓളുണ്ടായിന് കൂടെ. ഓളാദ്യമായിട്ടാണ് അന്ന് കക്കാടംപൊയിൽ വരുന്നത്. ഞങ്ങളന്ന് അതിന്റെ എൻഡ് വരെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞാനിതിൽ വേണമെങ്കിൽ ഓഡിയോ ഓൺ ആക്കിയിട്ടൊന്ന് കേൾപ്പിച്ചു തരാം. നല്ല കാറ്റായിരുന്നു. കക്കാടംപൊയിൽ കുറേ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു ക്ലൈമറ്റ് കിട്ടുന്നത് കേട്ടോ. ഞങ്ങൾ ഇറങ്ങുന്ന വരെ ആ ഒരു ക്ലൈമറ്റ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ കക്കാടംപൊയിൽ പോകാത്തവരൊക്കെ പോയി കണ്ടോളി. Okay, bye.